ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു broasted chicken റെസിപ്പിയുമായിട്ടാണ്. ഇനി കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. broasted chicken തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ 1 കിലോ ചിക്കൻ 8 പീസായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് തൊലിയോട് കൂടിയിട്ടുള്ള ചിക്കനാണ് ഇതിന് വേണ്ടത്. എന്നാലേ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു പെർഫെക്ഷൻ കിട്ടുകയുള്ളൂ. ഇനി തൊലി വേണ്ട എന്നുള്ളവർക്ക് ഒഴിവാക്കാവുന്നതാണ്. അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല എന്ന് മാത്രം. ഈ ചിക്കന് ഞാൻ 2 മണിക്കൂർ ബട്ടർ മിൽക്കിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പുളിയില്ലാത്ത മോരിൽ ഇട്ട് വെച്ചാലും മതി. ബട്ടർ മിൽക്ക് റെഡിയാക്കുന്നത് 1 കപ്പ് പാലെടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ വിനിഗറോ ഒഴിച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ബട്ടർ മിൽക്ക് റെഡിയാവും. ആ ബട്ടർ മിൽക്ക് ഒഴിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. 2 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ അതിൽ നിന്ന് പിഴിഞ്ഞെടുത്തതാണിത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചിക്കന് ബട്ടർ മിൽക്കിൽ ഇട്ട് വെക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, ഇത് ചേർക്കുമ്പോൾ നല്ല ഫ്ലേവർ ആയിരിക്കും, 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 1/2 teaspoon ginger powder, പാകത്തിന് ഉപ്പ്. ഞാനിവിടെ ഗാർലിക് പൗഡറും അതുപോലെ ജിഞ്ചർ പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് പകരമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് എല്ലാം കൂടി നന്നായിട്ട് കുഴച്ച് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ ചിക്കൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇതിൽ നന്നായിട്ട് എരിവെല്ലാം പിടിക്കാനായിട്ടാണ്, എരിവ് ഉപ്പെല്ലാം പിടിക്കാനായിട്ടാണ്. ഇനി നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും എന്തായാലും മാറ്റി വെക്കണം. എന്നാലേ ചിക്കനിൽ മസാല ശരിക്കും പിടിക്കുകയുള്ളൂ. ഇനി ചിക്കൻ കോട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം 1/2 കപ്പ് കോൺഫ്ലോർ, 1/2 ടീസ്പൂൺ പാപ്രിക്ക പൗഡർ, അതായത് നമ്മുടെ ക്യാപ്സിക്കം ഉണക്കി പൊടിച്ചതാണിത്, 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 1 teaspoon onion powder, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, പാകത്തിനുപ്പ്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്.
പിന്നെ പാപ്രിക്ക പൗഡർ നിർബന്ധമൊന്നുമില്ല, അതിന് പകരമായിട്ട് മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഓണിയൻ പൗഡർ എന്തായാലും വേണം, അതിന് നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഓണിയൻ പൗഡർ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ നമ്മൾ നേരത്തെ ചിക്കനിൽ മസാല തേച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് കുറച്ച് ഓണിയൻ പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പകുതി, അതായത് ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാളയുടെ പകുതി അതിനോടൊപ്പം ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം ഇതിൽ പാകത്തിന് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 മണിക്കൂർ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചെടുത്ത ചിക്കനാണിത്. ഇനി ഈ ചിക്കനിൽ നമുക്ക് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഉരുട്ടിയെടുത്ത ശേഷം പൊടി നന്നായിട്ടൊന്ന് തട്ടിയെടുത്ത ശേഷം ഞാനിവിടെ 2 മുട്ടയുടെ വെള്ളം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താണ്, അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടെക്സ്ചറോട് കൂടി കിട്ടും. ഇങ്ങനെ 2 പ്രാവശ്യം കോട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് നന്നായിട്ട് പൊടിയിൽ കുഴച്ചെടുത്ത ശേഷം നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം. നല്ല പൊടി അതിൻ്റെ മേലെ പറ്റി പിടിക്കുകയുള്ളൂ. അപ്പം എരിവൊക്കെ കുറവാണെങ്കിൽ എരിവൊക്കെ വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുരുമുളക് ഇടാഞ്ഞത് ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് എരിവ് കൂടി പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതിൽ പിടിപ്പിച്ച ശേഷം പൊടി നന്നായിട്ട് തട്ടിക്കളയണം. ഇതുപോലെ വേണം പിടിപ്പിക്കാനായിട്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ചിക്കനും നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം മുട്ടയുടെ വെള്ളയിൽ ഡിപ്പ് ചെയ്തിട്ട് വീണ്ടും ഇതുപോലെ കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഞാൻ കുക്കറിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുങ്ങുന്ന വിധത്തിൽ വേണം ഓയിൽ ഒഴിക്കാനായിട്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കന് നന്നായിട്ട് കുടഞ്ഞ ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നല്ല ചൂടിലാണ് വെച്ചതെങ്കിൽ നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടൂല, പെട്ടെന്ന് തന്നെ കളർ ചേഞ്ചായിട്ട് വരും. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കരുത്, ഇത് വേവാനുള്ള സ്പേസ് വേണം. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിതിലേക്ക് ചിക്കൻ ഇടാനായിട്ട്.
അപ്പോൾ ഇത് അത്യാവശ്യം വലിയ കുക്കറായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു 4 പീസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം 4 പീസ് ഇട്ട് ഫ്രൈ ചെയ്ത ശേഷം ബാക്കി പിന്നീട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 4 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ തീയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായിട്ട് അടച്ച് വെച്ച ശേഷം നമ്മളിതൊരു 6 മിനിറ്റ് ആദ്യം വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിൻ്റെ വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല. വെയിറ്റ് ഇടാതാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. ഈ പ്രഷറിൽ കിടന്നിട്ട് വേണം ഇത് വേവാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് വേവുന്ന ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഒരു 12 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. അപ്പോൾ 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും കൂടി നമുക്ക് ഇതേപോലെ ഗോൾഡൻ കളറായി കിട്ടാനായിട്ട് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിക്കൻ മുങ്ങുന്ന വിധത്തിൽ വേണം ഇതിൽ ഓയിൽ ഒഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടി അടച്ച് വെക്കണം. ഇതൊന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒരു 6 മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ശരിക്കും വെന്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ചിക്കൻ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ നാടൻ ചിക്കൻ ഒന്നും ഇതിൽ യൂസ് ചെയ്യരുത്. അത് വേവാനായിട്ട് കുറേ സമയം എടുക്കും. അപ്പോൾ പെട്ടെന്ന് വേവുന്ന ചിക്കനാണ് എടുക്കേണ്ടത്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡെല്ലാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ broasted chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടെക്സ്ചർ തന്നെയാണ്, അതേ ടേസ്റ്റ് തന്നെയാണ്, ഒരു വ്യത്യാസവും കാണില്ല. അപ്പോൾ ഇനി ആരും കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ എല്ലാവരും തയ്യാറാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബ ബായ്.